കരുനാഗപ്പള്ളി തൊടിയൂർ തല്ലത്തുകുറ്റി പോങ്ങുമൂട് ഭഗവതി ക്ഷേത്രത്തിൽ കുചേല സദ്ഗതി നടത്തി. ക്ഷേത്രത്തിലെ സപ്താഹ ജ്ഞാനയജ്ഞത്തോടനുബന്ധിച്ചാണ് കുചേല സദ്ഗതി നടത്തിയത്.
കരുനാഗപ്പള്ളി തൊടിയൂർ നോർത്ത് തല്ലത്തുകുറ്റി പോങ്ങുമോട് ഭഗവതി ക്ഷേത്രത്തിലെ സപ്താഹ ജ്ഞാനയജ്ഞത്തോടനുബന്ധിച്ചാണ് കുചേല സദ്ഗതി നടത്തിയത്. ഹരിനാമകീർത്തനം, ഗണപതി ഹോമം, വിഷ്ണു സഹസ്രനാമ ജപം, ഭാഗവത പാരായണം, നവഗ്രഹ പൂജ എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. സേതുലക്ഷ്മിപുരം വിമൽ വിജയാണ് യജ്ഞാചാര്യൻ. ക്ഷേത്രതന്ത്രി വള്ളികുന്നം സൂര്യമംഗലത്ത് ടി കെ മഹാരാജന്റെയും ക്ഷേത്രമേൽശാന്തി ശാന്തിമഠം പുരുഷോത്തമൻ ശർമ്മയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്.
പാണി പ്രാണപ്രിയ സുരസങ്കേത രോമാഞ്ച യാനിപതി ബാഷ്പബിന്ദുക്കൾ വർഷിച്ചു. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൂതരായ നാരിമാർ ആനവട്ടങ്ങൾ വീടിന നന്നായി പൂജിച്ചു. മാധവൻ അന്നേരം മാധവൻ നന്നായി പൂജിച്ചു. നിഷ്കാമ കർമ്മങ്ങൾ ചെയ്തു വാഴും നീ തോ നിഷ്കൽമഷനാം സഖേ. സത്വരം നാടകം ബുക്കുപിറകിനായി. അപ്പോൾ നിശീഥിനീ കാലവും വർഷവും കെൽപ്പോട് വന്ന് വനാന്തരെ പെട്ടു ചെയ്തു. നിങ്ങൾക്കിന്ന് വന്ന സമസ്ത ഗുണങ്ങൾ എന്നുള്ളതും നാനാ ഗുണകീർത്തി വിദ്യ സമസ്തവും നന്നായി പരിപൂർണമായി.
പ്രസിഡന്റ് ഹരിലാൽ, സെക്രട്ടറി ദിനിൽകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു. News bureau, Karunagappally.